Kunhillenkil Aarodu Thedanam? മക്ബറയിൽ പോയി തേടണോ? കറാമത്തുണ്ടെന്ന് പറയപ്പെടുന്നവരുടെ ഖബറിടങ്ങളിൽ പോയി കുഞ്ഞിനു വേണ്ടി യാചിക്കണോ? അവിടെ തൊട്ടില് കെട്ടണോ? അവിടെ കുഞ്ഞിന്റെ രൂപം നേർച്ച കൊടുക്കണോ? എന്താണ് വേണ്ടത് കുഞ്ഞില്ലെങ്കിൽ? അതാണ് നമ്മുടെ നേതാവ് സക്കരിയ അലൈഹിസ്സലാം കാണിച്ചു തരുന്നത്. അതേ ഇബ്രാഹിം അലൈഹിസ്സലാമും അതുപോലെ തന്നെ കുഞ്ഞില്ലാതെ വിഷമിച്ച പ്രവാചകനല്ലേ. റബ്ബി ഹബിലി, റബ്ബേ നീ എനിക്ക് ഓശാരമായി തരണം, നീ എനിക്ക് പ്രദാനം ചെയ്യണേ. മില്ലതും കദുരിയത്തം തയ്യിബാ, നല്ലവരായ വിശിഷ്ടങ്ങളായ മക്കളെ തരണേ. സക്കരിയാ നബിയും പ്രാർത്ഥിച്ചില്ലേ? ഇബ്രാഹിം നബി അലൈഹിസ്സലാമും പ്രാർത്ഥിച്ചില്ലേ? അവര് നടന്ന വഴിയിലൂടെ നടക്കുന്നവരാ മുജാഹിദുകൾ, സലഫികൾ. അതേ അവസരത്തിൽ ഞങ്ങളാണ് ശരിയായ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളെന്ന് പറയുന്ന ആളുകളോ കുഞ്ഞില്ലെങ്കിൽ എന്താ ചെയ്യുന്നത്? സക്കരിയാ നബി തേടിയ റബ്ബിനോടാണോ തേടുന്നത്? ഇബ്രാഹിം നബി തേടിയ റബ്ബിനോടാണോ തേടുന്നത്? അല്ല. ഇതാ ഇന്നലെ ഇറങ്ങിയ പത്രം കണ്ടില്ലേ? രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് മുപ്പത് ശനിയാഴ്ച ഇറങ്ങിയിട്ടുള്ള ഉത്തരദേശം ഡെയിലി എന്ന് പറയുന്ന പത്രത്തിൽ നിന്ന് ഒരു മക്ബറയെ കുറിച്ച് അതേ കൊടുത്തിട്ടുള്ള ഒരു പ്രത്യേകമായ ഫീച്ചറുണ്ട്, സപ്ലിമെന്റ് ഉണ്ട്. ഒരു മഖാമുറൂസ. ആ മഖാമുറൂസിനെ പറ്റി ഇതിൽ പറയുന്നത് കേട്ടോ. ഇവിടേക്ക് ഇവിടേക്കതാ ചക്കരച്ചോറ് നേർച്ചയാക്കും. ഇവിടേക്കുള്ള നേർച്ച എന്താണ്? ചക്കരച്ചോറാണ്. അതുപോലെ തന്നെ ആഴ്ചതോറും കോഴിയെ നേർച്ചയാക്കും. മുസ്ലിമേ പറയൂ, ഇസ്ലാമിൽ എവിടെയാ ഒരു മക്ബറയിലേക്ക് കോഴിനെ നേരൽ, ഒരു മക്ബറയിലേക്ക് ചോറ് നേരൽ എവിടെയാ ഉള്ളത്? മുജാഹിദേ, നീ പഴച്ചവനാണെന്ന് പറയുന്നതിന്റെ മുമ്പ് ജനങ്ങളെ ഒന്ന് മനസ്സിരുത്തിക്കൊണ്ട്, ഒന്ന് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ആലോചിക്കൂ. നമ്മൾ ചെയ്യുന്നതൊക്കെ ശരിയാണോ? മുസ്തഖീമായ റൂട്ടിലൂടെയാണോ നമ്മൾ പോകുന്നത്? അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്തോ ശേഷമുള്ള അതാ സ്വഹാബിമാരുടെ കാലത്തോ ഏത് ജാറത്തിലേക്ക്, ഏത് ഖബറിലേക്കാണ് അവർ നേർച്ച നേർന്നത്? ഏത് ഖബറിലേക്കാണ് ചോറ് വെച്ച് കൊണ്ടുപോയത്? ഏത് ഖബറിലേക്കാണ് കോഴിയെ കൊണ്ടുപോയത്? ഏത് ഖബറിലേക്കാണ് ആടിനെ നേർച്ചയാക്കിയത്? ഒരിക്കലും ചെയ്തിട്ടില്ല. ഞാനും നിങ്ങളും അള്ളാഹിനോട് ചോദിക്കുന്നത്, അല്ലാ അവരുടെ റൂട്ടിൽ നീ ഞങ്ങളെ ചേർക്കണേ എന്നല്ലേ? മറിച്ച് എന്താ ഇവിടെ പറയുന്നത്? കുട്ടികളില്ലാത്തവർ കേട്ടോ, കുട്ടികളില്ലാത്തവർ ഇവിടത്തേക്ക് തൊട്ടിലും കുഞ്ഞും നേർച്ച വെക്കാറുണ്ട്. ഇന്നലെ ഇറങ്ങിയ പത്രത്തിൽ നിന്നാ ഞാൻ വായിക്കുന്നത്. നിങ്ങളുടെ പ്രദേശത്തുള്ള ഒരു മഖാമിന്റെ ഉറൂസിനെ കുറിച്ചായി പറയുന്നത്. കുട്ടികളില്ലാത്തവർ ഇവിടത്തേക്ക് എന്താ നേർച്ച കൊടുക്കുന്നത്? ഒരു തൊട്ടിലും ആ തൊട്ടിൽ ഒരു കുഞ്ഞിന്റെ രൂപവും ഉണ്ടാക്കിയിട്ട് ഈ മഖാമിലേക്ക് നേർച്ച കൊടുക്കുന്നു.
ഇനിയും കേട്ടോ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു കുടുംബത്തിൽ ഒരാൾക്ക് പെൺകുഞ്ഞ് ജനിക്കാത്തതിന്റെ പേരിൽ ഒരു പെൺകുഞ്ഞ് ഇല്ലാതെ അയാൾ വിഷമിക്കുകയായിരുന്നു പോലും. അയാൾ ഇവിടത്തേക്ക് അയ്യായിരത്തോളം ഉണ്ണിയപ്പം നേർച്ചയാക്കിയപ്പോൾ ആ കാര്യം സാധിക്കുകയും ചെയ്തു. അന്ന് മുതൽ ഇന്ന് വരെ നോമ്പ് ഇരുപത്തിമൂന്നിന് അയ്യായിരത്തോളം ഉണ്ണിയപ്പവുമായി കോട്ടിക്കുളത്തുകാരി എത്താറുണ്ട്. ഏത് രോഗത്തിനും ഈ ദർഗയിൽ വന്ന് സങ്കടം പറഞ്ഞാൽ സുഖം പ്രാപിക്കാത്തവരില്ല. പ്രിയപ്പെട്ട മുസ്ലിമേ, മുജാഹിദേ, നീ പഴച്ചവനാണെന്ന് പറയുന്ന എന്റെ ശബ്ദം എവിടെ വെച്ചെങ്കിലും കേൾക്കുന്ന പ്രിയമുള്ളവരെ ഉണ്ടെങ്കിലൊന്ന് ചിന്തിക്കോ, ആരാണ് നമ്മുടെ മുൻഗാമികളിൽ ഈ പണി ചെയ്തിട്ടുള്ളത്? മഹാന്മാരായ പ്രവാചകന്മാർക്ക് ഈ പതിവുണ്ടോ? അവരിങ്ങനെ നേർച്ച ചെയ്തോ? അവരിങ്ങനെ ഉദ്ദിഷ്ട കാര്യത്തിന് മക്ബറകളിൽ പോയോ? മക്ബറകളിലേക്ക് നേർച്ച കൊടുത്തോ? മക്ബറകളിൽ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ടതാ വാസ്തവത്തിൽ പുത്തൻവാദികൾ ആരാണെന്നോ, അള്ളാഹുവിന്റെ റസൂലിനും സഹാബത്തിനും അമ്പിയാക്കൾക്കുമൊന്നും പരിചയമില്ലാത്ത പുതിയ വിശ്വാസങ്ങളും പുതിയ ആചാരങ്ങളും പുതിയ സമ്പ്രദായങ്ങളും ഇസ്ലാമിന്റെ പേരിൽ കൊണ്ടുവന്നവരല്ലേ വാസ്തവത്തിൽ പുത്തൻവാദികളെന്ന് എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മ പെങ്ങന്മാർ, സഹോദരീ സഹോദരന്മാർ ചിന്തിക്കണേ. വളരെ വിനയത്തോടെ ആവശ്യപ്പെടുന്നു.